Hello friends, welcome back to jaseemajaneeshsvlog. ഇന്ന് നമ്മൾ ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള ഒരു നാല് മണി പലഹാരത്തിൻ്റെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുക നമുക്ക് കണ്ടു നോക്കി നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ആദ്യം തന്നെ ഒരു സവാള കനം കുറച്ചിട്ട് കൊത്തി അരിഞ്ഞിട്ടുള്ളത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായി വഴന്നു വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതൊരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് നന്നായി വഴറ്റി കൊടുത്തതിന് ശേഷം അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് മുളകും പൊടിയും ആഡ് ചെയ്യാം. ഞാനിവിടെ അധികം എരിവുള്ളതായിട്ടല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കാരണം നിങ്ങൾക്ക് എരിവ് കൂടുതൽ ആവശ്യമാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് മുളകും പൊടിയുടെ അളവിൽ വ്യത്യാസം വരുത്താം. ഇനി അതും നന്നായി വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ബീഫാണ് ആഡ് ചെയ്യുന്നത്. ഞാനിവിടെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് വേവിച്ചിട്ട് പിന്നെ ഒന്ന് ഗ്രേറ്റ് ചെയ്തതിന് ശേഷമാണ് beef ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണ് ഗരം മസാല പൊടി കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാനിൽ നമുക്ക് ഒരു കപ്പ് വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു ടേബിൾ സ്പൂണോളം ഓയിലും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായി തിളപ്പിച്ചെടുക്കുക വെള്ളം. വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു അര ടു മുക്കാൽ കപ്പോളം റൈസ് ഫ്ലോറ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടിയെടുക്കുന്നതിലേക്ക് തന്നെ ഇതും വാട്ടിയെടുക്കാം. നമുക്ക് ഫ്ലെയിം ലോയിൽ വെച്ചിട്ട് വേണം നമ്മൾ വാട്ടിയെടുക്കാൻ. ശേഷം നമ്മൾ പത്തിരിക്കൊക്കെ കുഴക്കുന്ന അതേപോലെ തന്നെ നമ്മൾ ഇത് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഇപ്പോൾ ഞാൻ നമ്മുടെ മാവ് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനതൊരു രണ്ട് ബോളാക്കിയിട്ടാണ് മാറ്റുന്നത്. ഇനി നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന അതേ ആ ഒരു പലകയിൽ ഇതൊന്ന് പരത്തിയെടുക്കുക. നമുക്ക് പരത്തുമ്പോൾ കുറച്ച് ഓയിൽ തടവിയതിന് ശേഷം പരത്തുക. അത്യാവശ്യം നല്ലൊരു വലുപ്പമാക്കിയിട്ട് നമുക്ക് എടുക്കാം. ഇപ്പം ഞാനത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്സ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായി ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് റോൾ ചെയ്തിട്ടെടുക്കാം. ഞാൻ ഇതേപോലെ തന്നെ രണ്ടും റോൾ ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇവ രണ്ടും ഇഡ്ഡലി ചെമ്പിലിട്ടിട്ട് ആവി കയറ്റാണ് ചെയ്യുന്നത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ആവി കയറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊരു സ്വിസ് റോളിൻ്റെ മോഡലിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ സ്ക്രാമ്പിൾ ചെയ്തതിന് ശേഷം അത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കി അഭിപ്രായങ്ങൾ പറയുക. ഇൻഷാ അല്ലാ ഇനി വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ thank you for watching.